നമസ്കാരം, സെബാസ്റ്റ്യനാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ധാരാളം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് പലരും വിളിക്കാറുണ്ട്. പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്, പലതരത്തിലുള്ള ആശങ്കകളാണ്. പലരുടെയും പ്രശ്നങ്ങൾക്ക് വ്യക്തിപരമായ സ്വഭാവമുള്ളതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു പോകാറില്ല പൊതുവെ വീഡിയോയിൽ. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഒരു സംഭവം, ആ പാരന്റ് തന്നെ എന്നോട് പറഞ്ഞു, ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ എപ്പോഴെങ്കിലും സംസാരിച്ചു പോകുമ്പോൾ ഒരു സൂചന കൊടുക്കുകയാണെങ്കിൽ മറ്റു വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ അതൊരു ഏഹ്, ഉപകാരമായേക്കും എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടതുകൊണ്ട് ഞാനും കരുതി ഇതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ഒന്ന് പറയാം. കാര്യം റിപ്പീറ്റ് ചെയ്യുന്നതാണ്. ആ കുട്ടിയും പാരന്റുമായി എന്റെ മുമ്പിലേക്ക് എത്തുന്ന സമയത്ത് വലിയ ആശയക്കുഴപ്പത്തിലേക്കാണ് ആ, നീങ്ങിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പ്ലസ് ടു കഴിഞ്ഞ കുട്ടിയാണ്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എൻട്രൻസ് എക്സാമിനേഷൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഓരോ വർഷവും റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായിരുന്നു പ്രതീക്ഷിച്ചിരുന്നതെന്ന് ഞാൻ ആ കുട്ടിയോടും രക്ഷിതാവിനോടും ഒക്കെ വെവ്വേറെ ആയിട്ടും ഒരുമിച്ചിരുത്തിയൊക്കെ ചോദിച്ചു. അവർക്ക് ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ പറയാനുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പ്ലസ് ടു പാസ്സായ കുട്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതിയപ്പോൾ പോലും ഒരു പ്രതീക്ഷക്കൊത്ത ഒരു സ്കോറ് കാണുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ അന്വേഷിച്ച് വന്നത്. ഈ വർഷവും ഇനി റിപ്പീറ്റ് ചെയ്യുന്നതാണോ അതോ മറ്റെന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്നറിയാനാ വന്നത്. ഇരുപത്തെട്ടായിരത്തിനടുത്തുള്ള റാങ്ക് കീമിൽ കിട്ടിയിട്ടും എഞ്ചിനീയറിംഗിന്റെ അഡ്മിഷൻ എടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതിന് പകരം ഒന്നുകൂടെ ഒന്ന് എഴുതിയാൽ കുറച്ചുകൂടെ ബെറ്റർ റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകിൽ നീറ്റോ ജെഇ കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ കീമിലെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട റാങ്ക് ആണെങ്കിൽ ആ സമയത്ത് അതെടുക്കാം. അതുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്തു. ഞാനീ പറയുന്ന കുട്ടിയുടെ പശ്ചാത്തലം ഒന്ന് പരിശോധിക്കുമ്പോൾ ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. പതിനെട്ട് വയസ്സുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പ്ലസ് ടു പാസ്സായ ഒരു കുട്ടി ആ വർഷം നേരിട്ട് കീം എഴുതി മുപ്പത്തൊന്നായിരത്തിനടുത്തായിരുന്നു റാങ്ക്. നീറ്റും ജെ ഇ ഒന്നും എഴുതിയിരുന്നില്ല. ആ കുട്ടി പാരന്റ്സുമായി ഡിസ്കസ് ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. റിപ്പീറ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സാമിനേഷൻ എഴുതി റിസൾട്ട് വന്നപ്പോൾ ഇരുപത്തെട്ടായിരം റാങ്കാണ് കീമിനുണ്ടായിരുന്നത്. നീറ്റും ജെ ഇയും ഒക്കെ എഴുതിയെങ്കിലും അത് അഡ്മിഷൻ കിട്ടാൻ പാകത്തിന് സ്കോർ ഉണ്ടായിരുന്നില്ല. ആ വർഷവും പാരന്റ്സും വിദ്യാർത്ഥിയൊക്കെ കൂടി ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ചു, റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാഡമിക് ഇയറിൽ കോച്ചിങ്ങിന് പോയി. ആ കോച്ചിങ്ങിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് വന്നപ്പോൾ കീമിന്റെ റിസൾട്ട് ഇരുപത്തി ഒന്നായിരം റാങ്കിലേക്ക് ആ, മെച്ചപ്പെട്ടിട്ടുണ്ട്. നീറ്റും ജെ ഇ ഒന്നും കാര്യമായി പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു വർഷം കൂടി ഒന്ന് ട്രൈ ചെയ്യാം എന്ന് തീരുമാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാഡമിക് ഇയറിൽ വീണ്ടും എൻട്രൻസ് കോച്ചിങ്ങിന് പോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എക്സാമിനേഷൻ എഴുതി റിസൾട്ട് ഇപ്പോൾ വന്നപ്പോൾ ഒരു പത്തൊമ്പതിനായിരത്തിനടുത്ത് വരുന്ന റാങ്കാണ് ആ, പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. നീറ്റ് കിട്ടിയില്ല, ജെഇയും അഡ്മിഷൻ പാകത്തിനുള്ള ഒരു റിസൾട്ട് ആയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ എൻട്രൻസ് പരിശീലനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാഡമിക് ഇയറിലും എൻട്രൻസ് കോച്ചിങ്ങിന് പോകണമോ അതോ മറ്റെന്തെങ്കിലും തീരുമാനമോ? ഇതായിരുന്നു ചോദ്യം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാൻ ഈ കുട്ടിയോട് മാത്രമായിട്ടും കുട്ടിയുടെ പാരന്റ്സുമായി മാത്രമായും ഇനി ഇവരെ ഒരുമിച്ചിരുത്തിയിട്ടും ഒക്കെ സംസാരിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ എൻ്റെ അന്വേഷണത്തിലെ കാര്യങ്ങൾ ഏകദേശം എനിക്ക് മനസ്സിലായി. ഞാൻ ആ വിഷയങ്ങൾ പാരൻസിനോട് സംസാരിച്ചു. പാരൻസിനും ആദ്യം അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു മനസ്സായിരുന്നില്ല. എങ്കിലും പതിയെ പതിയെ കാര്യങ്ങൾ അവർ റിയലൈസ് ചെയ്യാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഈ കുട്ടി എൻട്രൻസ് കോച്ചിങ്ങിന് പോയിട്ട് എൻട്രൻസ് കോച്ചിങ് നടത്തുന്ന സ്ഥാപനത്തിൽ നടത്തുന്ന എക്സാമിനേഷൻസിലൊക്കെ നല്ല ഇമ്പ്രൂവ്മെന്റ് കാഴ്ചവെച്ചിരുന്നു. പക്ഷേ എൻട്രൻസ് എക്സാമിനേഷനിൽ അപ്പിയർ ചെയ്യുന്ന സമയത്ത് റിസൾട്ട് കാര്യമായി മെച്ചപ്പെടുന്നില്ല. മൂന്ന് വർഷം റിപ്പീറ്റ് ചെയ്ത് കോച്ചിങ്ങിന് പോയ ഒരു വിദ്യാർത്ഥിയുടെ പെർഫോമൻസ് ഒന്നും അല്ല ഈ വർഷത്തെ റിസൾട്ട്. ഞാൻ ഈ കുട്ടി എൻട്രൻസ് കോച്ചിങ്ങിന് പോയ സ്ഥലത്തെ അധ്യാപകനുമായിട്ടും സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് അവിടെ മന്ത്ലി ടെസ്റ്റുകൾ നടക്കുമ്പോഴാണെങ്കിലും സാധാരണ സമയങ്ങളിലൊക്കെ ആണെങ്കിലും ഈ കുട്ടിയുടെ പെർഫോമൻസ് വലിയ കുഴപ്പമില്ലാത്ത ഒരു ആവറേജ്, എബോവ് ആവറേജ് പെർഫോമൻസ് ഉണ്ട്. പിന്നെന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? നമ്മളിൽ പലർക്കും പലപ്പോഴും പറ്റുന്നൊരു കാര്യമാണ്, യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കാൻ കഴിയാതെ നമ്മളുടെ ഊഹാപോഹങ്ങൾ വെച്ച് ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എൻട്രൻസ് കോച്ചിങ്ങിന് പോവാത്തത് കൊണ്ടായിരുന്നില്ല ആ കുട്ടിക്ക് സ്കോർ ഇംപ്രൂവ് ചെയ്യാൻ കഴിയാത്തത്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്ത് ആൻസർ ചെയ്യാൻ പറഞ്ഞാൽ ആ കുട്ടി ആൻസർ ചെയ്യും, യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ എൻട്രൻസ് എക്സാമിനേഷന് പോയി പെർഫോം ചെയ്യുന്ന സമയത്ത് ആ കുട്ടിക്ക് കാര്യമായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ ആ കുട്ടിക്കൊരു കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ടായിരുന്നു, പാരൻസിനും കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. എന്തായാലും പാരൻസും വിദ്യാർത്ഥിയൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഇത്തവണത്തെ റിസൾട്ടിനെ അഭിമുഖീകരിക്കാൻ അവർ പൂർണ്ണമായിട്ടും സജ്ജമാണ്. ഇത്തവണത്തെ റിസൾട്ട് പത്തൊമ്പതിനായിരം കെയിലാണ് വരുന്നത് എങ്കിൽ കൂടി അതിൽ നിന്ന് മികച്ച ഒരു കോളേജ് കോഴ്സൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അവർക്ക് ഇംപ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എഞ്ചിനീയറിംഗ് അല്ലാതെ ആ കുട്ടിക്ക് താല്പര്യമുള്ള മറ്റ് ചില മേഖലകൾ കൂടിയുണ്ട്. ആ മേഖലകളിലെ കോഴ്സുകൾക്കുള്ള അഡ്മിഷൻ കൂടി ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ആ പാരൻസും വിദ്യാർത്ഥിയും വളരെ സന്തോഷത്തോടെയാണ് സംസാരിച്ച് കടന്നുപോയത്. ഞാനീ പറഞ്ഞു വന്നത് ആരും റിപ്പീറ്റ് ചെയ്യരുത് എന്നല്ല, റിപ്പീറ്റ് ചെയ്യാവുന്ന സാഹചര്യത്തിൽ റിപ്പീറ്റ് ചെയ്യാം. പക്ഷെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു എക്സാമിനേഷൻ റിപ്പീറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മൾ എഴുതിയ എക്സാമിനേഷനിൽ നിന്ന് നമ്മൾ എന്താണ് ഉൾക്കൊണ്ടത്, എന്തുകൊണ്ടാണ് എനിക്ക് ആ എക്സാമിനേഷനിൽ പെർഫോം ചെയ്യാൻ പറ്റാത്തത്, എൻ്റെ പെർഫോമൻസ് മോശമായി പോയ ഏരിയ ഏതായിരുന്നു, ആ ഭാഗത്തെ ഏതെങ്കിലും കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റായികയുണ്ടോ, എൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റാത്തതുണ്ടോ, ഇതൊക്കെ നമ്മളൊന്ന് അറിയാൻ ശ്രമിക്കണ്ടേ. ഇതൊക്കെ അറിയാനായിട്ട് ധാരാളം മാർഗങ്ങളുണ്ട്. ഒരു നീറ്റ് എക്സാമിനേഷൻ എഴുതിയെടുത്തില്ല എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ ലൈഫ് മോശമായി പോവില്ല. ഒരു ജെ ഇ എക്സാമിനേഷൻ മെച്ചപ്പെട്ട സ്കോർ നേടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നമ്മളുടെ ജീവിതം നഷ്ടപ്പെട്ടോ നശിച്ചു പോവുകയൊന്നുമില്ല. കീമിന്റെയോ മറ്റേതെങ്കിലും അലോട്ട്മെന്റ് പ്രോസസ്സിൽ നല്ല കോളേജോ കോഴ്സോ ഒന്നും കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ ലൈഫ് മോശമായി പോകാൻ പോകുന്നില്ല.
പക്ഷെ നമുക്ക് സംഭവിച്ച കാര്യങ്ങൾ, നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതൊരു വിദ്യാർത്ഥിയാണെങ്കിലും ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആളാണെങ്കിലും സമൂഹത്തിലെ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളാണെങ്കിലും നമ്മളത് അറിയാൻ ശ്രമിക്കണം. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, എനിക്ക് എന്താണ് ഇനി ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്, അത്തരം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഏത് പ്രശ്നത്തിനും പരിഹാരം കാണാൻ പറ്റും. ഞാനിപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു വിഷയം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഈ റിപ്പീറ്റ് ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി പറയാം. നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെ ഒന്നിലധികം വർഷം റിപ്പീറ്റ് ചെയ്ത് എൻട്രൻസ് എക്സാമിനേഷനുകളെ അഭിമുഖീകരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ വർഷത്തെ റിസൾട്ടും മെച്ചപ്പെട്ടതല്ല എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തുന്നുണ്ടെങ്കിൽ, അടുത്ത വർഷം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാനായിട്ടൊരു തീരുമാനം എടുക്കേണ്ട സാഹചര്യമാണ് വന്നെത്തി നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന ഈ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മളൊരു എക്സാമിനേഷനിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എക്സാമിനേഷന്റെ രീതികളുടെ പ്രശ്നങ്ങളാണോ അതോ എക്സാമിനേഷനിലെ നമ്മുടെ പെർഫോമൻസിന്റെ പോരായ്മയാണോ ആ പരാജയത്തിന്റെ കാരണം എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ആദ്യപടി. കഴിഞ്ഞ കീം എക്സാമിനേഷൻ ഒരു വിദ്യാർത്ഥി എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാനത് ശ്രദ്ധിച്ചതാണ്. നാൽപ്പത്തിയേഴ് ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം എഴുതി, ഇരുപത്തിയാറ് ചോദ്യങ്ങൾക്ക് തെറ്റായ ഉത്തരങ്ങൾ എഴുതിയതുകൊണ്ട് നെഗറ്റീവ് മാർക്ക് വന്നു. ആ ഇരുപത്തി ആറ് നെഗറ്റീവ് ഉത്തരങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിയായ ഉത്തരങ്ങളുടെ സ്കോർ കൊണ്ട് തന്നെ മികച്ചൊരു റാങ്കിലേക്ക് എത്തുമായിരുന്നു. പറ്റിപ്പോയി കഴിഞ്ഞിട്ട് സംസാരിച്ചിട്ട് എന്താ കാര്യം? ഞാൻ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാം. ഒരു മനുഷ്യന്റെ ശരാശരി ഏജ് നമ്മൾ കണക്കാക്കുമ്പോൾ എൺപത് വയസ്സ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാലഘട്ടമായിട്ട്, എൺപത് വയസ്സിന് ശേഷമുള്ളത് ഒരു ബോണസ് പീരീഡുമായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ ആദ്യത്തെ എൺപതിനെ നാല് ക്വാർട്ടറുകളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇരുപത് ഇരുപതിന്റെ നാല് ക്വാർട്ടറുകൾ കിട്ടും. ഓരോ ഇരുപത് വർഷവും കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നിർണായകമായ ഓരോ വലിയ സ്റ്റെപ്പുകൾ കടന്നിട്ടാണ് പോവുക. ആദ്യത്തെ ഇരുപത് വയസ്സ് വരെയുള്ള കാലഘട്ടം നമുക്ക് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു പീരീഡാണ്. ചെറിയ ക്ലാസ്സിലെ പഠനം ഇങ്ങനെ മേളിലേക്ക് പോയി പത്താം തരം കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കേണ്ട സമയം ഈ ഇരുപത് വയസ്സിനുള്ളിലാണ്. ബെസ്റ്റ് ടൈം അതാണ്. പതിനെട്ട് വയസ്സിൽ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥി മൂന്ന് വർഷം റിപ്പീറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ ആദ്യത്തെ ക്വാർട്ടറിൽ നിന്ന് മാറി സെക്കൻഡ് ക്വാർട്ടറിലേക്ക് പോയി. ആദ്യത്തെ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു ലൈഫ് സ്പാനിലെ ഒരു പ്രധാനപ്പെട്ട സമയം ഇരുപത് വർഷം കഴിഞ്ഞ് ഇരുപത്തൊന്നാമത്തെ വയസ്സിലേക്ക് നമ്മൾ കടക്കുന്നു. അതിലൊരു അപകടമുണ്ടെന്ന് തിരിച്ചറിയാം. അതെല്ലാവർക്കും ഒരേപോലെ ശുഭകരമാവണമെന്നില്ല. ഇനി ഇരുപത് മുതൽ നാൽപ്പത് വരെയുള്ള വയസ്സിനിടയിലാണ് നമ്മളൊരു കരിയർ ഓപ്പൺ ചെയ്ത് ആ കരിയറിൽ നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷ്ഡായി ലൈഫ് ഒന്ന് സെറ്റിൽഡായി അതിന്റെ പീക്ക് ലെവലിലേക്ക് എത്തുന്ന ഒരു സമയമാണ് നാൽപ്പത് വയസ്സ്. ഇരുപത്തൊന്ന് വയസ്സിലും ഒരു പ്രൊഫഷണൽ മേഖലയിൽ തൻ്റെ കരിയർ വിദ്യാഭ്യാസം തുടങ്ങാൻ പറ്റാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഒരു ഇരുപത്തഞ്ചോ ഇരുപത്തേഴോ വയസ്സാകുമ്പോൾ സെറ്റിലാവാൻ പറ്റുന്നത്? നിങ്ങളൊന്ന് ആലോചിക്കണം. എൺപത് വയസ്സുള്ള ഒരു ലൈഫ് സ്പാനിൽ ആദ്യത്തെ ഇരുപത് വയസ്സിനുള്ളിൽ പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞ് പ്രൊഫഷണൽ വിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്ത് ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു കരിയർ സെറ്റിലായി മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള സമയത്ത് നമ്മളുടെ ഏണിംഗ് പൊട്ടൻഷ്യലിനെ മാക്സിമത്തിലേക്ക് എത്തിച്ച് അറുപത് വയസ്സിൽ നമ്മൾ റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കാനായിട്ട് തയ്യാറാവുമ്പോൾ അറുപത് മുതൽ എൺപത് വയസ്സ് വരെയുള്ള സുഖകരമായ ജീവിതത്തിന് പറ്റുന്ന സാമ്പത്തിക ഭദ്രതയോട് കൂടിയിട്ട് മാറാൻ കഴിയണമെങ്കിൽ, എൺപത് വയസ്സിന് ശേഷം കിട്ടുന്ന ബോണസ് പീരീഡ് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റണമെങ്കിൽ, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വർഷങ്ങൾ പാഴാക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് ലൈഫിൽ പറ്റണം. അപ്പോൾ തീരുമാനം നിങ്ങളുടേതാണ്. റിപ്പീറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും ആലോചിക്കണം. പൂർണ്ണമായും നിങ്ങൾ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം റിപ്പീറ്റ് ചെയ്യാനായിട്ട് തീരുമാനമെടുക്കുക. റിപ്പീറ്റ് ചെയ്യാതെ മാന്യമായ വഴികളിലൂടെ മാന്യമായ ജോലി ചെയ്തുകൊണ്ട് ലൈഫ് സെറ്റിലാക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ എന്നുകൂടി പരിശോധിച്ചിട്ട് റിപ്പീറ്റ് ചെയ്യാനായിട്ടുള്ള തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു നല്ല ദിവസം ആശംസിക്കുകയാണ്.